നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2026-ലെ ലോകത്ത് സാമ്പത്തിക ശക്തിയായിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളെ കുറിച്ചാണ്. പോളണ്ട് എന്ന രാജ്യത്തിന്റെ GDP എന്ന് പറയുന്നത് 1.1 ട്രില്യൺ ഡോളറാണ്. സൗദി അറേബ്യക്ക് 1.3 ട്രില്യൺ ഡോളറാണ് GDP ആയുള്ളത്. അടുത്തത് നെതർലാൻഡാണ്. നെതർലാൻഡിന്റെ GDP എന്ന് പറയുന്നത് 1.4 ട്രില്യൺ ആണ്. ഇന്തോനേഷ്യയുടെ GDP ഏകദേശം 1.5 ട്രില്യൺ ഡോളറാണ്. 1.5 ട്രില്യൺ ഡോളറാണ് തുർക്കിയുടെ GDP. 1.9 ട്രില്യൺ ഡോളറാണ് സൗത്ത് കൊറിയയിലെ GDP. 1.9 ട്രില്യൺ ഡോളറാണ് ഓസ്ട്രേലിയയുടെ GDP. മെക്സിക്കോയുടെ GDP എന്ന് പറയുന്നത് 2 ട്രില്യൺ ഡോളറാണ്. സ്പെയിനിലെ GDP എന്ന് പറയുന്നത് ഏകദേശം 2 ട്രില്യൺ ഡോളറാണ്. ബ്രസീലിൽ 2.3 ട്രില്യൺ ഡോളറാണ് GDP. 2.4 ട്രില്യൺ ഡോളറാണ് കാനഡയുടെ GDP. 2.5 ട്രില്യൺ ഡോളറാണ് റഷ്യയുടെ GDP. ഇറ്റലിയിൽ 2.7 ട്രില്യൺ ഡോളറാണ് GDP. ഫ്രാൻസിന്റെ GDP എന്ന് പറയുന്നത് 3.5 ട്രില്യൺ ഡോളറാണ്. യുകെയുടെ GDP എന്ന് പറയുന്നത് 4.2 ട്രില്യൺ ഡോളറാണ്. 4.4 ട്രില്യൺ ഡോളറാണ് ജപ്പാന്റെ GDP. 4.5 ട്രില്യൺ ഡോളറാണ് ഇന്ത്യയുടെ GDP. മൂന്നാം സ്ഥാനത്ത് ജർമ്മനിയാണ്. 5.3 ട്രില്യൺ ഡോളറാണ് ജർമ്മനിയുടെ GDP. ചൈനയുടേത് ഏകദേശം 20.6 ട്രില്യൺ ഡോളറാണ് GDP. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക എന്ന USA ആണ്. ഏതാണ്ട് 31.8 ട്രില്യൺ ഡോളറാണ് അമേരിക്കയുടെ GDP. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. ഇന്ത്യയുടെ GDP ഏകദേശം 4.5 ട്രില്യൺ ആണ്. പോപ്പുലേഷൻ വരുന്നത് 1.43 ബില്യൺ ആണ്. അതുകൊണ്ട് തന്നെ Per Capita Income വരുന്നത് ഏകദേശം 3100 ഡോളറാണ്. അതേസമയം പട്ടികയിൽ ഇന്ത്യക്ക് താഴെയുള്ള ജപ്പാന്റെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം. 4.4 ട്രില്യൺ ഡോളറാണ് ജപ്പാന്റെ GDP. ഏകദേശം 123 മില്യൺ ജനങ്ങളാണ് ജപ്പാന്റെ പോപ്പുലേഷൻ. പെർ ക്യാപിറ്റ ഇൻകമായി വരുന്നത് 36,000 ഡോളറാണ്. GDP പട്ടികയിൽ ഇന്ത്യ ജപ്പാനേക്കാൾ അല്പം മുന്നിലാണ് എന്നത് ഒരു വാസ്തവമാണ്. പക്ഷേ ഓരോ ജപ്പാൻ പൗരനും ഇന്ത്യൻ പൗരനേക്കാൾ 10-ഓ 12-ഓ ഇരട്ടി ആളോഹരി വരുമാനം ലഭിക്കുന്നു എന്നതാണ് ഈ പട്ടികയിലെ മറ്റൊരു പ്രത്യേകത.